കാണാൻ കഴിയും. ഇപ്പോൾ ലണ്ടൻ പോലെയുള്ള നഗരങ്ങളിലെല്ലാം ഇതേപോലെയുള്ള സർവീസുകൾ നമുക്ക് പരിചിതമാണ്. അപ്പോൾ കൊച്ചിയിൽ ഞങ്ങളെല്ലാവരും, ജനപ്രതിനിധികൾ, നാട് ആകെ ഇങ്ങനൊരു സംവിധാനം വേണമെന്ന് ആഗ്രഹിച്ചു. ഇപ്പോൾ അത് യാഥാർത്ഥ്യമാവുകയാണ്. നഗരത്തിന്റെ കാഴ്ചകളെല്ലാം കാണാൻ ഇത് സൗകര്യമൊരുക്കും. മുകൾ വശത്തിരുന്ന് കുറെ കൂടി വിശാലമായി കാണാം. താഴെ
ആണ് നമ്മുടെ ട്രിപ്പ് ആരംഭിക്കുന്നത്. ജോസ് ജംഗ്ഷൻ വഴി തേവര കടന്ന് നമ്മൾ ബി ഒ ടി പാലത്തിന്റെ അവിടെ എത്തി. അവിടുത്തെ വോക്ക്വേയിലൂടെ ഒന്ന് സഞ്ചരിച്ച് ആ കായലിന്റെ കാറ്റെല്ലാം കൊണ്ട് തിരിച്ച് വീണ്ടും ബസ്സിൽ കയറി നമ്മൾ മറൈൻ ഡ്രൈവ് വഴി ആ, നമ്മൾ കടന്ന് നമ്മുടെ ഹൈക്കോടതി ജംഗ്ഷനിൽ എത്തി. അവിടുന്ന് മൂന്ന് ഗോശ്രീ പാലങ്ങളും കടന്ന് നമ്മൾ കാളമുക്കിൽ നിന്ന് തിരിച്ച് വീണ്ടും ഹൈക്കോടതി വഴി എം ജി റോഡ് വഴി നമ്മൾ തിരിച്ച് സ്റ്റാൻഡിലേക്ക് എത്തുന്ന വിധത്തിലാണ് നമ്മുടെ ട്രിപ്പ് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ ട്രിപ്പിൽ നഗരക്കാഴ്ചകൾ, രാത്രിയുടെ കൊച്ചിയുടെ രാത്രി കാഴ്ചകൾ കാണുന്നതിന് അവസരമാണ് ഈ ഡബിൾ ഡക്കറിലൂടെ K S R T C ഒരുക്കിയിരിക്കുന്നത്. ഈ ബഡ്ജറ്റ് ടൂറിസത്തിന്റെ തിരുവനന്തപുരം, മൂന്നാർ മേഖലകളിലെല്ലാം ഡബിൾ ഡക്കറിനെ ഇരു കൈയും നീട്ടി സ്വീകരിച്ച വിനോദസഞ്ചാരികൾ കൊച്ചിയുടെ മണ്ണിലും ഈ ഡബിൾ ഡക്കറിനെ സ്വീകരിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഇതിന്റെ മുകൾ തട്ടിൽ മുന്നൂറ് രൂപയും താഴെ നൂറ്റമ്പത് രൂപയും ആണ് ചാർജ് ആ, ഈടാക്കുന്നത്. പ്രശാന്ത് വേലിക്കകം, ബഡ്ജറ്റ് ടൂറിസത്തിന്റെ എറണാകുളം ജില്ലാ കോർഡിനേറ്റർ.